സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തെ വീണ്ടും അധിക്ഷേപിച്ച് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. സമരക്കാരെ തെറ്റിദ്ധരിപ്പിച്ചെന്നും സമരം ചെയ്യുന്നത് ഈർക്കിൽ സംഘടനയാണെന്നും എളമരം കരീം പറഞ്ഞു. ആരോഗ്യമേഖലയെ പ്രതിസന്ധിയിലാക്കിയുള്ള സമരം അംഗീകരിക്കാൻ കഴിയില്ലെന്നും എളമരം കരീം പറഞ്ഞു.
ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അതല്ലാതെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ വിധത്തിലല്ല. അപ്പൊ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പൊ ഇത്തരം ജോലികൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച് ഇവർ പോകുന്നത് ഒരു ശരിയായ രീതിയല്ല.
അതേസമയം ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ സർക്കാരിനെ വിമർശിക്കുന്നു CPI നേതാവ് KK Sivaraman. സർക്കാർ PSC ചെയർമാനും മെമ്പർമാർക്കും ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്നു. ആശാ വർക്കേഴ്സിന് ശകാര വർഷമെന്നും KK Sivaraman വിമർശിക്കുകയാണ്. ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി ഡോക്ടർ തരൂർ MP-യും രംഗത്തെത്തി. വൈകിട്ട് 4 മണിക്ക് ശശി തരൂർ സമരപ്പന്തലിലെത്തും. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. കൊച്ചിയിൽ നിന്ന് സലീം മാലിക്കുമുണ്ട്. ആദ്യം വിഷ്ണുവിലേക്ക് പോകുന്നു. വിഷ്ണു, ഇവിടെ എന്താണ് ഈ ഈർക്കിൽ സംഘടനയാണ്, വലിയ കഥയൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും, അതേസമയം താൻ ആരോഗ്യമേഖല പ്രതിസന്ധിയിലാവുന്നു എന്ന് പറയുകയും ചെയ്യും. കരീം സഖാവിന്റെ നിലപാടിൽ ചില വൈരുദ്ധ്യമുണ്ടല്ലോ വിഷ്ണു.
ഹാഷ്മി, തുടക്കം മുതൽ ആ വൈരുദ്ധ്യമുണ്ട്. സമരക്കാരെ അവഹേളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് എളമരം കരീം പറയുമ്പോൾ അതിന് പിന്നാലെയാണ് അദ്ദേഹം പറയുന്നത് ഈ സമരം ചെയ്യുന്നത് ഈർക്കിൽ സംഘടനയാണ്, അവർ ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് സമരം ചെയ്യുകയാണ് എന്നൊക്കെ തുടർന്ന് വൈരുദ്ധ്യങ്ങളേറെയുണ്ട്. ഈ സമരത്തെ പിന്തുണയ്ക്കാൻ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ തയ്യാറല്ല. കാരണം ആരോഗ്യ മേഖലയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഈ സമരക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ NHIയുമായി ബന്ധപ്പെട്ട് ചില കണക്കുകളൊക്കെ നൽകേണ്ടതുണ്ട് കേന്ദ്ര സർക്കാരിന്. എന്നാൽ മാത്രമാണ് അവിടെ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കൂ. ഈ കണക്കുകൾ കൃത്യസമയത്ത് ലഭ്യമാകാതിരുന്നാൽ അത് ആരോഗ്യ മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതൊന്നും ഈ സമരക്കാർ പരിഗണിക്കുന്നേയില്ല എന്നാണ് എളമരം കരീം പറയുന്നത്. ഒപ്പം പൊമ്പിള എരുമ സമരത്തോട് ഉപമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ദേശാഭിമാനിയിലും അക്കാര്യം വിശദമായി എഴുതിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തുടർച്ച തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇവരെ ആരൊക്കെയോ ചേർന്ന് ഈ സമരത്തിന് പിന്നിൽ ഒരു കോൺസ്പിറസി ഉണ്ട്, ആരാണ് ഈ സമരത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. അവിടെയുള്ള ആളുകൾ മാത്രമല്ല, ഇതിന് പിന്നിൽ ചില ആളുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഇങ്ങനെ സമരം ചെയ്തല്ലായിരുന്നു പരിഹരിക്കേണ്ടത്, കൃത്യമായി ചർച്ച നടത്തി പരിഹരിക്കേണ്ട ഒരു വിഷയമായിരുന്നു. അതിനെന്തുകൊണ്ട് ഇവർ തയ്യാറായില്ലെന്നൊരു ചോദ്യം എളമരം കരീം പറയുന്നു. ഒപ്പം സർക്കാർ തലത്തിൽ ഈ ട്രേഡ് യൂണിയനുകളെ വിളിച്ചുകൊണ്ട്, എല്ലാ ട്രേഡ് യൂണിയനുകളെയും വിളിച്ചുകൊണ്ടൊരു ചർച്ചയ്ക്ക് ആവശ്യപ്പെടും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിഷയം ഉടൻ പരിഹരിക്കണമെന്ന് തന്നെയാണ് തങ്ങളുടെ നിലപാട്, അതിലൊരു തർക്കവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് കൊച്ചി തിരുവനന്തപുരത്ത് ചെയ്യുന്നത്. സലീം, സലീം, ഇവിടെ ആദ്യം പറഞ്ഞു പാട്ടപ്പിരിവുകാരുടെ സമരം, ഇപ്പോൾ പറയുന്നു ഈർക്കിൽ സംഘടനക്കാരുടെ സമരം. ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ഏതെങ്കിലും കാര്യമായ സംഘടനാ പിൻബലമില്ലാത്ത കുറച്ച് ആശാ വർക്കേഴ്സ് ചേർന്ന് ഇത്രയധികം ദിവസങ്ങൾ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി, അതിനിടയിൽ ഒരു മഹാസംഘം, കുടുംബസംഗമം, അങ്ങനെ വിവിധ പരിപാടികളുമായി ഒരു സമരം ഇക്കാലം അത്രയും ശക്തിമത്തായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരും എന്ന് സ്വപ്നേബി ആരും കരുതിയിരുന്നതല്ല. അത് CITUവിനെയും എളമരം കരീമിനെയും അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നതാണ് ആ പ്രതികരണത്തിന് കാരണമെന്ന് ആശാ വർക്കർമാർ തിരിച്ചറിയുന്നുണ്ടോ സലീം?
ഉറപ്പായും ഹാഷ്മി, ഈ CPIയിലെ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ പോലും അംഗീകരിക്കുന്ന ഒരു സമരം CPIM അംഗീകരിക്കുന്നില്ല. അതിലും CPIM തന്നെ ഒരു മുതിർന്ന നേതാവ് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിരന്തരമായ ഒരു വിമർശനം നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അല്പസമയം മുമ്പ് ഞാൻ ഈ ലൈവിന് തയ്യാറായി നിൽക്കുമ്പോൾ ഇതുവഴി ഒരു ബസ് കടന്നുപോയി. അപ്പോൾ ആ ബസ്സിലിരുന്ന 2-3 അമ്മമാർ ഈ സമരത്തെ നോക്കി അഭിവാദ്യം ചെയ്യുകയാണ്. അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണ ലഭിച്ച ഒരു സമരത്തെയാണ് ഒരു CPIM മുതിർന്ന നേതാവ് ഇങ്ങനെ അവഹേളിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ല. എന്തായാലും സമരം ചെയ്തു വന്നൊരു പാർട്ടിയുടെ സംഘടനയുടെ നേതാവ് ഒരു സമരത്തെ ഈർക്കിൽ സംഘടന എന്നൊക്കെ വിളിച്ച് അവഹേളിക്കുന്നത് എന്തുകൊണ്ട് എന്നറിയില്ല. എന്തായാലും ആ ഈർക്കിൽ സംഘടന കഴിഞ്ഞ 17 ദിവസമായി സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന് മുഴുവൻ തൊട്ട് മൂക്കിന് താഴെ സർക്കാരിനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ആ സമരം വലിയ ശക്തിയായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വിവിധ സംഘടനകൾ ഇവർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ National Forum for People's Right എന്നൊരു സംഘടന ഇവർക്ക് അഭിവാദ്യവുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഇവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തും. ഡോക്ടർ ശശി തരൂർ MP ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ആശാപ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരപ്പന്തൽ സന്ദർശിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ സമൂഹത്തിന്റെ നാനാ കോണിൽ നിന്നും പിന്തുണ ലഭിക്കുമ്പോഴാണ് ഇങ്ങനെ അസ്വസ്ഥതയോടുകൂടി ഒരു സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടൊരു തൊഴിലാളി സംഘടനാ നേതാവ് എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ 17 ദിവസം പിന്നിടുമ്പോഴും പലവിധത്തിലുള്ള വെല്ലുവിളികൾ അതല്ലെങ്കിൽ ഭീഷണികൾ ഇവർക്ക് നേരെ ഉയരുമ്പോഴും ഇവർ ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. പുതിയ ആശാവർക്കർമാരെ നിയോഗിക്കണമെന്ന് DMOയോട് സർക്കാർ ഉത്തരവിട്ടിട്ട് പോലും
അല്ല സലീം, ആ സർക്കുലർ ഇറങ്ങുന്നു, ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയമായ വിരട്ടൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരുതരം ഭീഷണിയും വിരട്ടലുമാണല്ലോ സലീം. സമരം നിർത്തിക്കോണം എന്ന രാഷ്ട്രീയ തിട്ടൂരമാണല്ലോ എളമരം കരീം നടത്തുന്നതൊക്കെ പരോക്ഷമായി. അപ്പോൾ അത്തരത്തിൽ രാഷ്ട്രീയ ഭീഷണികൾ നിൽക്കുന്നു. അതല്ലാത്ത തരത്തിലുള്ള ചില എന്താണ് CITU ASHA ഗ്രൂപ്പിൽ വരുന്ന ചില സന്ദേശങ്ങളൊക്കെ പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. സർക്കാർ തലത്തിൽ ഇത്തരത്തിൽ സർക്കുലറൊക്കെ ഇറങ്ങുന്നു. അപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ആ സമരത്തെ ഇല്ലാതാക്കാനുള്ള നീക്കത്തോട് ഏത് രീതിയിൽ സമരം ഇപ്പോൾ ഒരുപാട് നാൾ ഈ സമരം അനിശ്ചിതകാലത്തോട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അമ്മമാരാണ്, പ്രായമായ ആൾക്കാരൊക്കെ കൂട്ടത്തിലുണ്ട്. രാവും പകലും അവിടെ കിടക്കുക എന്ന് പറയുന്നത് ശാരീരിക അസ്വസ്ഥതകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമരമാണ്. എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം എന്ന നേതൃത്വത്തിന് ആലോചനയുണ്ടോ സലീം?
ഹാഷ്മി, അങ്ങനെ ഒരു ആലോചന ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ആദ്യം നമ്മൾ കണ്ടത് ഈ സമരം തുടങ്ങി 4-ാം ദിവസമാണ് ആരോഗ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് ഇവരെ വിളിക്കുന്നത്. ആ ചർച്ചയ്ക്ക് വിളിച്ച ദിവസം തന്നെ പ്രധാനമാണ്. ആശാവർക്കർമാർ അവരുടെ കുടുംബ സംഗമം തീരുമാനിച്ച ദിവസമാണ് ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ചർച്ചയ്ക്ക് വിളിച്ച ആരോഗ്യമന്ത്രിക്ക് ഇവരിൽ ഒരു പരിഹാര നിർദ്ദേശവും കയ്യിലുണ്ടായിരുന്നില്ല. ഈ കുടുംബസംഗമം തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു അതിന് പിന്നിൽ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയുണ്ട്. അതിനുശേഷം പിന്നീട് ഓരോ ദിവസവും സർക്കാർ ഈ സമരത്തെ തകർക്കാൻ പലവിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയതാണ്. കാരണം നേരത്തെ തന്നെ അനുവദിച്ച പണം ഒരിക്കൽ കൂടി അനുവദിച്ചു എന്നൊരു സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു വാർത്താക്കുറിപ്പ് വരുന്നു. 13,000-ലധികം രൂപ ആശമാർ മാസം കൈപ്പറ്റുന്നു എന്നൊരു പ്രചരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ വരുന്നു. അതിനുശേഷം പിന്നീട് പല വഴിക്ക് CPIM നേതാക്കളുടെയൊക്കെ വിമർശനങ്ങളൊക്കെ വരുന്നു. പല പല ഗ്രൂപ്പുകളിലും ഈ ആശാവർക്കർമാരുടെ സമരം മാറ്റിവെച്ചു എന്ന പ്രചരണം നടക്കുന്നു. പക്ഷേ ആ പ്രചരണങ്ങൾക്കൊന്നും ഏതെങ്കിലും നിലയിൽ ഈ സമരത്തിനെ തകർക്കാനോ അതല്ലെങ്കിൽ സമരത്തിന്റെ ശക്തി കുറയ്ക്കാനോ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ആളുകൾ ആ സമരത്തിലേക്ക് എത്തുന്നു എന്നുള്ള അത് നമ്മുടെ തന്നെ നേരിട്ടുള്ള അനുഭവമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഈ സമരക്കാരെ അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലുകൾക്ക് ഈ സമരക്കാരെ ഏതെങ്കിലും തരത്തിൽ പിറകിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഏറ്റവും ഒടുവിൽ എളമരം കരീം ഇന്നും പറയുകയാണ്, നിങ്ങളൊരു ഈർക്കിൽ സംഘടനയാണ്, ഈർക്കിൽ സംഘടനയുടെ ഒരു സമരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് പറയുന്നത്.
അത് അദ്ദേഹത്തിന് തോന്നുന്നു. ഞങ്ങളൊരിക്കലും അങ്ങനെ ഒരു പാർട്ടി ബേസിൽ ആരും ഇവിടെ വരുന്നില്ല. ഒരു സംഘടന, ഞങ്ങളുടെ ഈ സംഘടനയിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ഇന്നും പിന്നെ യൂട്യൂബ് കണ്ട് 13 പേര് പാലക്കാട്ട് നിന്ന് വന്ന് അങ്ങനെ ഓരോരുത്തരും ഇവിടെ വരുന്നുണ്ട്, ഇത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആശാവർക്കർമാർ തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് വരുവാണ്. ഈ സമരം ഇത്ര നീണ്ടു പോവുകയില്ലായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വിജയം ഉറപ്പിക്കായിരുന്നു. അത് ഈ വീട്ടിലിരിക്കുന്നവർ ഓർക്കണം. ഈ പൊരി വെയിലത്ത് ഈ 17 ദിവസവും ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് ഈ കഞ്ഞിയും ഉച്ചയ്ക്ക് വെക്കുന്ന കഞ്ഞിയും ഒക്കെ കുടിച്ച് ഇവിടെ നിൽക്കുന്നു. ഇന്ന് ഓട്ടോക്കാർ പോലും പൈസ മേടിക്കുന്നില്ല ഞങ്ങളിവിടെ നിന്ന് ഓട്ടോ കൊണ്ട് ഇറക്കുമ്പം.
അങ്ങനെ തന്നെയാണ് ഹാഷ്മി. അതായത് ഇവർ പറയാണ്, ആ സമരത്തിന് ചേച്ചി പറഞ്ഞത് ഇവിടുത്തെ ഓട്ടോക്കാർ പോലും ഈ സമരത്തിന് വരുന്നവരിൽ നിന്ന് പൈസ വാങ്ങുന്നില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അതായത് സംസ്ഥാനത്തിന്റെ നാനാ കോണിൽ നിന്നും പിന്തുണ ലഭിക്കുന്ന ഒരു സമരം, ആ സമരം അവർ വിജയം കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള ഉറച്ച ദൃഢനിശ്ചയത്തിലാണ് ആ സമരക്കാർ ഇവിടെ തുടരുന്നതും. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കെ കെ ശിവരാമൻ പറയുന്നത് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് NHM state mission director അന്ത്യശാസനം നൽകി കഴിഞ്ഞു. ഉടൻ ജോലിയിൽ പ്രവേശിക്കണം, അല്ലെങ്കിൽ ഫലം വ്യക്തം, ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. ആശാ വർക്കർമാരുടെ വേതനം 7,000 രൂപയാണ്, അതിത്തിരി വർദ്ധിപ്പിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. സർക്കാർ കണ്ണു തുറക്കാത്ത ദൈവമായി മാറിയപ്പോഴാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിക്കാൻ അവർ നിർബന്ധിതരായത് എന്ന് പറയുന്നത് LDFലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമുതിർന്ന ഒരു സഖാവാണ്. തലമുതിർന്ന അടിസ്ഥാന വർഗ്ഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അടിസ്ഥാന വർഗ്ഗങ്ങളുടെ വേദന നന്നായി അറിയാവുന്ന ഒരു നേതാവ് സർക്കാർ കണ്ണു തുറക്കാത്ത ദൈവങ്ങളായെന്ന് പറയുകയാണ്. എളമരം കരീം ശ്രീ കെ കെ ശിവരാമന്റെ Facebook പോസ്റ്റ് കൂടി ഒന്ന് വായിക്കട്ടെ, ഇനിയും അപഹസിക്കുന്നതിനും അധിക്ഷേപിക്കുന്നതിനും മുൻപ്.